Shriman Adoor Prakash, U D F convener, അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന കേട്ടിരുന്നു. അതിജീവിതയുടെ കേസിന് സർക്കാർ അപ്പീൽ പോകുന്നത് സർക്കാരിന് വേറെ പണിയില്ലാത്തത് കൊണ്ടാണ് എന്ന്. സാറേ, ഇത് തന്നെയാണ് സാറേ സർക്കാർ ചെയ്യേണ്ടത്. ഒരു അതിജീവിതയ്ക്കൊപ്പം പോവുക എന്നുള്ളത് ഒരു സർക്കാരിന്റെ കടമയാണ്. സർക്കാർ അങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. അതുകൊണ്ട് താങ്കളുടെ ഈ പ്രസ്താവനയിൽ കൂടി താങ്കൾ ഒരു കാര്യം വ്യക്തമാക്കുകയാണ്. അതായത് ഞങ്ങളുടെ പാർട്ടി ഭരണത്തിൽ വന്നാൽ ഞങ്ങൾ ഒരിക്കലും അതിജീവിതമാരോടൊപ്പം നിൽക്കില്ല, ഞങ്ങൾ വേട്ടക്കാരോടൊപ്പം മാത്രമേ നിൽക്കുള്ളൂ എന്ന് താങ്കൾ ഉറപ്പിച്ചു പറയുകയാണ്. താങ്കൾ ഒരു കാര്യം മറന്നു പോകുന്നു. താങ്കളുടെ പാർട്ടിയിൽ ഉണ്ടായിരുന്ന അന്തരിച്ച പി ടി തോമസ് അദ്ദേഹം കൊടുത്ത ഒരു ധൈര്യത്തിലാണ് ആ അർദ്ധരാത്രി ഈ ദാരുണമായ സംഭവത്തിന് ശേഷം അവൾ പകച്ചു നിന്നപ്പോ ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ കൊണ്ട് കേസ് കൊടുപ്പിച്ചത്. ഏ ആ പാർട്ടിയിൽ ഉള്ള അതേ താങ്കൾ, അതും വെറുമൊരു അംഗമല്ല, താങ്കൾ ഒരു കൺവീനറാണ്, യു ഡി എഫിന്റെ കൺവീനറാണ്. ആ കൺവീനറായ താങ്കൾ പറയുന്നു സർക്കാരിന് വേറെ പണിയില്ല, അതുകൊണ്ടാണ് അപ്പീൽ പോകുന്നത് എന്ന്. മാത്രമല്ല, താങ്കൾ മറ്റൊരു കാര്യം കൂടി താങ്കളുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. താങ്കളുടെ ഏറ്റവും ഏറ്റവും അടുത്ത സുഹൃത്താണ് ഈ പറയുന്ന ഗോപാലകൃഷ്ണൻ എന്ന dileep, അല്ലെങ്കിൽ ഈ കുറ്റാരോപിതൻ. ഇന്നലെ താൽക്കാലികമായി കീഴ്ക്കോടതിയിൽ നിന്ന് പല രീതിയിലും തന്റെ സ്വാധീനവും തന്റെ പണവും ഉപയോഗിച്ച് രക്ഷപ്പെട്ട, താൽക്കാലികമായി രക്ഷപ്പെട്ട ആ വ്യക്തി താങ്കളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. മാനസികമായും അല്ലാതെയും താങ്കൾക്ക് അദ്ദേഹവുമായി വളരെ അടുപ്പമുണ്ടെന്ന് താങ്കൾ തന്നെ പറയുന്നു. താങ്കൾക്ക് അതിജീവിതയൊന്നും അറിയില്ല. താങ്കൾക്ക് അതിജീവിതമാരെന്താണ് അനുഭവിക്കുന്നതെന്ന് താങ്കൾക്ക് അറിയില്ല സാർ. അതറിയണമെങ്കിൽ നമുക്ക് പെൺമക്കളോട് ഒരല്പമെങ്കിലും സ്നേഹമുണ്ടാകണം. പെൺമക്കളുള്ള ഒരു മാതാവും പിതാവും താങ്കളുടെ ഈ പ്രസ്താവനയെ സപ്പോർട്ട് ചെയ്യില്ല സാർ. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം ഈ വേട്ടക്കാരുടെ പ്രശസ്തിക്കും പണത്തിനും വേണ്ടിയുള്ളവരായിരിക്കാം. ഒരു കാര്യം വ്യക്തമാണ്, ഈ വേട്ടക്കാർ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അത് താങ്കളെപ്പോലുള്ളവരുടെ സ്വാധീനം മൂലമാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ ഈ കേസിന് പിന്നിൽ താങ്കളൊക്കെ പല കളികളും കളിച്ചിരിക്കാം എന്നുള്ളത് വളരെ വ്യക്തമായി താങ്കളുടെ പ്രസ്താവനയിൽ കൂടി തന്നെ താങ്കൾ ജനങ്ങളെ ഈ തിരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് സമയത്ത് താങ്കൾ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതിൽ അതിയായ സന്തോഷമുണ്ട്. താങ്കൾ ഉൾപ്പെടുന്ന താങ്കളുടെ പാർട്ടി ഭരണത്തിൽ വന്നാൽ ഇവിടെ ഒരു അതിജീവിതമാർക്കും യാതൊരു നീതിയും കിട്ടാൻ പോകുന്നില്ല. കീഴ്ക്കോടതികളിൽ പരാജയപ്പെടുന്ന ഒരു അതിജീവിതമാർക്കും മേൽക്കോടതികളിലേക്ക് പോകാൻ, അപ്പീൽ പോകാൻ താങ്കളുടെ പാർട്ടി സഹായിക്കില്ല എന്ന് താങ്കൾ വളരെ ഓപ്പണായിട്ട് ഞങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ഈ ഈ വോട്ട് സമയത്ത് ഞങ്ങളെ അത് ഒരുപാട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. താങ്കളുടെ പാർട്ടിയിൽ ഉൾപ്പെടുന്ന നിരവധി സ്ത്രീകളുണ്ട്. ഇപ്പൊ കേൾക്കുന്നുണ്ടല്ലോ കുറെ കഥകൾ താങ്കളുടെ പാർട്ടിയിലുള്ള ചില പുരുഷന്മാരെ കുറിച്ച്. ഏ അവിടെയുള്ള ചില സ്ത്രീകളുണ്ടല്ലോ, അതായത് ഞങ്ങളൊക്കെ ശക്തരായ സ്ത്രീകൾ എന്ന് വിശ്വസിക്കുന്ന ഉമാ തോമസ്, കെ കെ രമ, ഷാനിമോൾ ഉസ്മാൻ, ഇങ്ങനെയുള്ള പല സ്ത്രീകളുണ്ട്. അവരെല്ലാവരും അറിഞ്ഞിരിക്കണം, നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം നിങ്ങളുടെ പാർട്ടിയിലെ കൺവീനറുടെ ഈ അഭിപ്രായം. നാളെ നിങ്ങൾക്കൊരു പ്രശ്നം വന്നാലും ഇവരാരും നിങ്ങളോടൊപ്പം നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളത് വളരെ പരമാർത്ഥമായ സത്യമാണെന്ന് ഞാൻ പറയുന്നതല്ല, അദ്ദേഹം തന്നെ പറയുന്നതാണ്. വളരെയധികം സന്തോഷം സാർ. വോട്ട് ചെയ്യുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ മനസ്സിലിരിപ്പ് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ നല്ലത്.